ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ കണ്ടുപിടുമെന്ന് വെച്ചറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു മാങ്ങ കാണുന്നത്. അപ്പോൾ എന്താ മാങ്ങയിൽ വെറൈറ്റി ഒരു മാങ്ങ കേട്ടത്. അപ്പോൾ അതൊക്കെ എന്താ കടയിൽ നിന്ന് കൊടുക്കുന്നതാണ്. അതൊക്കെ ഇങ്ങനെ വിൽക്കുന്നത് കണ്ടപ്പോൾ വാങ്ങി പോകുന്നതാണ്. അപ്പോൾ എന്നോട് അത് വള്ളിമാങ്ങ വേണമെന്ന് ചോദിച്ചു. എന്താ ഈ വള്ളിമാങ്ങ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ആ എന്നായിക്കോട്ടെ, ഞാൻ കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇതിന്റെ അച്ചാറിട്ട് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് തരുന്ന അച്ചാർ ഇട്ട് നോക്കാം. അപ്പോൾ മാങ്ങയിൽ വ്യത്യസ്തമായ ഒരു മാങ്ങ എന്ന് പറയല്ലേ. ഞാൻ ഇത് തിന്നിട്ടില്ല, ഇത് കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും നമുക്കിത് അച്ചാറൊക്കെ ഇട്ടിട്ട് എങ്ങനെയെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞങ്ങളിതിന്റെ ഇത് മുറിച്ചിട്ട് ഇതിന്റെ ഉള്ളിലുണ്ട്, കത്തിട്ടോ കേട്ടോ. അപ്പോൾ മക്കളെ, ഇത് നല്ലോണം കേക്കിയിട്ട് വേണം കേട്ടോ. ഞാനിപ്പോൾ കേക്കിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതാക്കണത് ചിലപ്പോൾ ഞാനിപ്പോൾ ഇതാക്കണേ കേക്കിയിട്ട് നമ്മൾ ഇതാക്കണേ ഇങ്ങനെ ഇതിലുള്ള ഈ അണ്ടിണ്ടല്ലോ ഇതാക്കണേ, ഇതൊരു അണ്ടി മാതിരി കേട്ടോ. കണ്ടില്ലേ? ഈ ഒരു ഇത് നമ്മൾ കളയണം. ഇതൊക്കെ കളഞ്ഞ് കൊടുക്കുക. ഇതിങ്ങനെ കളയാട്ടോ. അപ്പോൾ ഇതാണ് ഇതേറ്റ് കരുതുന്നത്, പിന്നെ ഇതാണ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാങ്ങന്റെ അണ്ടി കളിയില്ലേ, അതേമാതിരി തന്നെ ഇതാ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഈ ഒരു സാധനം നമ്മൾ കളഞ്ഞു കൊടുക്കുക. പിന്നെ ഇത് പച്ചയിലൊന്നും തിന്നാൻ പറ്റൂല കേട്ടോ. ഇത് നമുക്ക് ഇപ്പിലൊക്കെ ഇട്ട് നല്ലോണം തിളപ്പിച്ച് ഇതിന്റെ ഒരു കട്ടുണ്ടല്ലോ, അത് കളയും വേണം. അപ്പോൾ ഞാനിത് ശരിക്കും കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതൊക്കെ മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി.